ഹലോ ഗായ്സ്, സഫീറാണ്. Welcome to the video. കുറേ കാലമായില്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉള്ളത് സൗദി അറേബ്യയിലാണ്. ഇവിടെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ദേ ഇവിടെ കാണുന്ന ഈ ചെടികളൊക്കെ കണ്ടോ, ഇതെല്ലാം ഈത്തപ്പനകളാണ്. ഗാർഡനിങ്ങിന്റെ ഭാഗമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. ഇതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എന്റെ ഉപ്പയാണ്. ഇവർ ഈ കമ്പനി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ ഉപ്പ അവിടെ മസറയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിനെ കൊണ്ടുവന്നിട്ട് വെച്ചുപിടിപ്പിച്ചിരിക്കുന്നതാണ് ഈ തൈകളെല്ലാം. പക്ഷേ ഈ പനകളെല്ലാം കമ്പനിയുടെ അകത്താവുകൊണ്ട് തന്നെ ഇതിന് വലിയ മെയിന്റെനൻസ് ഒന്നുമില്ല. വളമിടലും അതുപോലെ മര്യാദക്ക് നനക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴമൊന്നും അത്ര ക്വാളിറ്റി ഉള്ളതല്ല. പക്ഷെ നല്ല മധുരമുള്ള ടൈപ്പാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, നല്ല മധുരമുള്ള ടൈപ്പാണ്. ഇത് മര്യാദക്ക് ഇങ്ങനെ മെയിന്റെയിൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിലുള്ള കായൊക്കെ ഇതിൽ നിന്ന് കിട്ടും. പക്ഷെ ഇതങ്ങനെ കമ്പനി ആയതുകൊണ്ട് അധികം മെയിന്റെനൻസ് ഒന്നുമില്ല. ഈത്തപ്പഴത്തിന്റെ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇത് കായ്ക്കും. ഇവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ കുറച്ച് പേരൊക്കെ പറിച്ച് കഴിക്കും. കുറേ കൊഴിഞ്ഞു പോകും, കുറേ കിളികൾ തിന്നും. അല്ലാതെ ഇത് ആരും പരിപാലിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ നട്ടുപിടിപ്പിച്ചത് ഉപ്പയാണെങ്കിലും ഇത് തിന്നാനുള്ള ഭാഗ്യം കിട്ടിയത് എനിക്കാണ്. ഇപ്പം എന്തായാലും ഞാൻ കുറച്ച് പറിച്ച് എന്റെ കയ്യിൽ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഇനി നാട്ടിൽ പോകുന്ന സമയത്ത് ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. എന്താല്ലേ പടച്ചോന്റെ ഓരോരോ കാര്യങ്ങൾ. കുറേ വർഷങ്ങൾക്ക് മുന്നേ സൗദിയിലൊരു കമ്പനി തുടങ്ങുമ്പോൾ അവിടെ ഒരു ഈത്തപ്പഴത്തിന്റെ മരം നടാൻ എന്റെ ഉപ്പാക്ക് അവസരം ലഭിക്കുക. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സെയിം കമ്പനിയിൽ ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് വരിക. എന്നിട്ട് ആ മരം കായ്ച്ച് നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഈത്തപ്പഴം കഴിക്കാനുള്ള ഒരവസരം എനിക്ക് കിട്ടുക. എന്താല്ലേ ഇത് നട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഉപ്പാക്ക് ഉപ്പ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇതെല്ലാം എന്റെ കുട്ടികൾക്കും എന്റെ ഫാമിലിക്കൊന്നും തിന്നാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവും എന്നുള്ളത്. ഇപ്പം എനിവേ ഗോഡ് is great. ഇപ്പം എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ഫ്രം Safeerpanchola.